ആർക്കും കേറാൻ നേരല്ല, എല്ലാരും പോകുക.
നാളെ
എന്നാ പോയിക്കോ. പോയിക്കോ പോയിക്കോ.
കേട്ടോ, കാക്കത്തള്ള ഇതാക്കണിപ്പോ ഞങ്ങളെ മേലെ.
നമ്മളെ കൊത്തുവാവോ?
പാട്ടിയോലെ തിരിച്ചറിയില്ലേ? ഞങ്ങളല്ല അവിടെ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നലെ രാത്രി കുറ്റി കഴിഞ്ഞിക്കണ്. വേറെ കുറ്റി എടുത്തിട്ട് ഫിറ്റ് ചെയ്യാൻ നേരത്തെ ഈ സാധനം നമുക്ക് ജോയിന്റ് ആവണില്ലല്ലേ അമ്മ? എന്താ സംഭവം ഞങ്ങൾക്കറിയില്ല. ഈ സംഭവം ഫുള്ളായിട്ട് കറക്റ്റായി ആവണില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ചായയും കടിയൊന്നും ഇല്ല. ഇന്ന് പഴം പുങ്ങിക്കണ്, മുട്ടിയും പുങ്ങിക്കണ് അല്ലേ? അത് ഈ അടുപ്പത്ത് കിടന്ന് പുങ്ങിക്കൊണ്ട് നിൽക്കാണ്. ആ ഇല്ലോണ്ട് അത് തിന്നാലേ ഇപ്പൊ എന്താട്ടാ? ഇന്നലെ രാത്രിനെ കഴിഞ്ഞിക്കണ സംഭവം
ഇത് കേറുന്നില്ല.
അത് കേറുന്നില്ല. ഇന്നലെയും കൊറേ നോക്കി, ഇന്ന് രാവിലെ കൊറേ നോക്കി. നോക്കല് സംഭവം വെറുതെ നോക്കുകയാണ്, യാതൊരു പ്രയോജനവുമില്ല. എന്നാലൊരു ഫിറ്റ് ചെയ്തെങ്ങാണ്ട് ഫിറ്റ് ചെയ്താല് ഈ ഗ്യാസ് ഇങ്ങോട്ട് തുറയണില്ലല്ലേ മാ? അവ ടൈറ്റായി നിൽക്കുക, ശരിയാവണില്ല. അപ്പൊ ഞാൻ പറഞ്ഞതിന് കുറച്ച് വണ്ണം കൂടുതലുണ്ട് ഗ്യാസിന്, അതേക്കാരം. എന്താ ചേച്ചി യാതൊന്നും കാട്ടല്ല. ഗ്യാസ് കഴിഞ്ഞ അന്നത്തെ ദിവസം പോയില്ലേ?
ഓ, പോയി പോയി.
അപ്പം ഉമ്മ ഇവിടെ ഈ റാക്കിന്റെ മേലെ തപ്പി. എന്തറിയോ, ഈ ഗ്യാസ് അടുപ്പിന്റെ ഈ വയറ് ഇങ്ങനത്തെ സാധനം, ഈ സാധനം വേറെ ഒന്നുണ്ട് ഞങ്ങൾക്ക് പയ്യത്. അപ്പൊ വേറെ തിരയാൻ വേണ്ടിയിട്ട് ഈ റാക്കിന്റെ മേലെയും തെരഞ്ഞു. ആ കിടക്കുന്ന സാമാനങ്ങളാണിത്. ഈ റാക്കിന്റെ മേലെയും തെരഞ്ഞു. എവിടെ തെരഞ്ഞു നോക്കിയിട്ട് യാതൊന്നും കാണാനില്ല കേട്ടോ. അത് തിരയണ സാധനം നമുക്ക് കാണൂല, അതങ്ങനെ തന്നെയാണ്. ആവശ്യമുള്ള സാധനം തിരയുമ്പോ നമ്മൾ കാണൂല. ശരിയോ? ഫുള്ളായിട്ട് ശരിയായിട്ടില്ല ഈ സംഭവം. ഇവിടെ മാത്രം തുറന്നടക്കും. അത് ബേക്ക് കൂടെ വരുമ്പോ അത് അവിടെ അടഞ്ഞ മാതിരി കേട്ടോ. ഇവിടെ സംഭവം അടഞ്ഞു മണക്കുണ്ടോ ഗ്യാസ്? ഇവിടെ അടഞ്ഞി തുറന്നിട്ടില്ല.
ഉണ്ടല്ലേ?
അത് കിട് കാരണം ഒരു ഒച്ച കേക്കും ഗ്യാസിന്. പക്ഷെ ഇത് നമുക്ക് കേൾക്കണില്ല. കാരണം എന്താ വെച്ചാല് ഈ സാധനം താവണില്ല. ഒരു ഭാഗം മാത്രമേ താന്നു വന്നിട്ടുള്ളൂ.
ഇപ്പൊ വലിയ കുഴപ്പമില്ല.
ഇവിടെ എത്തുമ്പോ താന്നിട്ടില്ല.
ഇപ്പൊ നോക്കിയാ.
സംഭവം പോണാവുണ്ട്. നിങ്ങൾ എണ്ണാക്കില്ലേ? കിണറിന്റെ കപ്പിയൊന്നല്ലത് എണ്ണാക്കാന്.
ഞാൻ ഇതിന്റെ മണാണാവോ, ഗ്യാസ് ആയോണ്ട് പേടിയാണ്.
ഇപ്പൊ താ നിക്കുണ്ടോടി?
ഇല്ല, താന്നില്ല. ഇതാ ബേക്കിൽ ഇവിടെ പൊന്തിക്കണ്. ഇവിടക്ക് ഇവിടക്ക് ഇവിടക്ക്.
അവിടെ കൂടെ താങ്ങണം.
ഇത്ര ഇത്ര താവണം. അതിന്റെ ഗാഡിയിലാണ്ട് കുടുങ്ങണ കേക്കണമെങ്കിൽ അവിടെ ഫുള്ള് താവണില്ല. രാവിലെ തന്നെ എട്ടിന്റെ പണി.
ഇതാണ്ട്.
ആ, എന്നാ പിന്നെ ഇങ്ങനെ നോക്കണ്ടി വരും. തൽക്കാലം നോക്കണ്ടി വരും. ഗ്യാസ് ഉപയോഗിച്ചാൽ വല്ല പൂട്ടിയിടുക, അതിനെ പറ്റുള്ളൂ.
അല്ല, ഇതില് ലീക്ക് നോക്കാം.
ലീക്ക് ഇപ്പൊ തന്നെ അറിയാം. ഒച്ചേക്കും ഒച്ചേക്കും, നല്ല ചീറ്റലേക്കും പോവുണ്ടെങ്കിൽ.
എണ്ണ സാറേ ചീറ്റില്ല. ഐഡിയ ശരിയോ?
ഐഡിയ ഇല്ലെങ്കിൽ ശരിയാവില്ല. എവിടെ എണ്ണ വെച്ചങ്ങള്? എന്തോ കുറ്റിന്റെ എന്തോ സംഭവമാണ്.
ഇതിന്റെ കുഴപ്പമാണ്.
സംഭവം എന്താ വെച്ചാൽ ഓല് പുതിയത് മാറ്റിയതാ തോന്നിട്ടത്. ആദ്യത്തതാണെങ്കിൽ കറക്റ്റ് ആയിനി.
ഗ്രീസല്ല ഇതിൻ്റെ ഉള്ളില്? ഇതോ ഈ സൈക്കിൾ പറഞ്ഞൊക്കെ സാധനമാണ്. അപ്പൊ എണ്ണ വെച്ചാൽ ചിലപ്പോ ശരിയാവും.
നിങ്ങളെ ബുദ്ധിയിൽ നിങ്ങൾ കാട്ടിയേക്കല്ലേ. എന്തായാലും ഗ്യാസ് ഇല്ലാഞ്ഞ പരിപാടി എടുക്കൂല. അത് സംഭവം കറക്റ്റ് ഫിറ്റിംഗ് അല്ല, പിന്നെ ഒരു ഇതിലിങ്ങനെ നിക്കാന്നുള്ളൂ.
പായടി.
ആയിട്ടില്ലേ? അതാവൂല. ഇല്ല, ഇവിടെ സംഭവം തുറന്നെടുക്കുന്നുണ്ട്. അത് ബേക്കിലെത്തുമ്പോ സംഭവം തുറക്കണില്ല. കണ്ടോ, ഇവിടെ കൂടിയൊക്കെ ഇതും താവണം.
ഇപ്പൊ ഇതാണ്ട്.
അതാവണ്ടേ.
ഗ്യാസ് കണക്കുണ്ടോ?
മണക്കണില്ല.
എന്നാ ഞാൻ ഒപ്പിച്ച.
നമ്മളെ പയ ആകെ ഇതായി കാണുമാ.
അതൊക്കെ ആലോചിക്കണം. മുട്ടിക്കണടി ഇപ്പതേ.
ഏ?
മുട്ടിക്കണത്.
മുന്നില് മുട്ടും, ബേക്കില് മുട്ടിയിട്ടില്ലേ?
അല്ലപ്പ ഇതൊക്കെ അളകുള്ളല്ലോ.
അളകില്ല. ഇന്നലെ തൊട്ട് പറയലുടങ്ങിയ മുന്നിൽ താവും ബേക്കില് താവൂല. അത് ഉമ്മാ പറഞ്ഞിട്ട് കേക്കൂല. സംഭവം എന്താ, ഗ്യാസിന് ആവശ്യമുണ്ടേ.
ഇതാ.
അപ്പൊ ഇതുമ്മ ഫിറ്റാക്കൽ ഇത് ഉറപ്പിച്ചിരിക്കുകയാണ്. ഗ്യാസ് കത്തണൊക്കെ ഉണ്ടല്ലേ?
ഗ്യാസ്
കുഴപ്പമൊന്നുമില്ല. ഗ്യാസ് എടുക്കുക, കുറ്റി പൂട്ടുക, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ശരിയായ മട്ടാണ് ഏതായാലും.
ശരിയായി. ഔ. ഇതാ തന്നെ പാടിട്ടാക്കി. ഇത് ഫസ്റ്റിലത് ചെയ്താ മതിയേനി. എന്താ അറിയാ.
എങ്ങനെ നിങ്ങക്ക്?
ആവൂലേനി. ഇപ്പതായി. മറ്റേത് കറങ്ങൂല.
കറങ്ങൂല.
ഇപ്പൊ ശരിയായി.
ഇനി കുറ്റി പൂട്ടുക, എടുക്കുക, പൂട്ടുക.
കുറ്റിയായ കാര്യത്തിൽ പേടിയാണ് നമുക്ക്. വേറെ എന്ത് സാധനം എവിടെ ചോദിച്ചാലും കിട്ടും. ഈ കുറ്റി അറിയുന്ന സാധനം ഗ്യാസ് അത് അയലൊക്കത്ത് കൂടെ തണ്ടിയാലും ഒരു മനസ്സം തരൂല.
മനസ്സത് മനസ്സത് ഉള്ളിക്കൊക്കെയാണോ?
ഉള്ളുക്ക് വെച്ചളി. എന്തായാലും ഇന്ന് വന്നാ ഇനി ഇപ്പഴൊന്നും വരൂല. അപ്പൊ ആകെ പെട്ടീനി.
പെട്ട് പെട്ട ശരിയാക്കണം, മേലത്തിടണോ?
ഈ പണിയാളടി കൂടെ ഇതൊക്കെ വലിച്ചെടുക്കണം കേട്ടോ. അപ്പൊ പറയാ ഏതായാലും നോൽമ്പ് പണിയാണ്, ഏതായാലും വലിച്ചിടേണ്ട ആവശ്യം ഉണ്ട് ഇനി, അങ്ങനെ സമാധാനിക്കല്ലേ.
ആ സമാധാനിക്കാണ്.
എല്ലാരും നോൽമ്പ് പണിയൊക്കെ തുടങ്ങിക്കാണും എല്ലാ പെരയിലും. നമ്മൾ തുടങ്ങിയിട്ടില്ല.
ഓയ്
അതുകൊണ്ട് ചായയും കടി ഇല്ലാത്തോണ്ട് ഗ്യാസ് ഇല്ലാത്തോണ്ട് പഴം പുഴുങ്ങിയതും മുട്ടയാണ് കേട്ടോ സംഭവം. എന്നാ അതും ഒതുക്കാന്ന് കരുതി. ഞാനിപ്പോ കുട്ടീനെ ഇവിടെ ഈ വലയൊക്കെ ഇട്ട് ചൊക്കിനെ മൂടി കെട്ടി പോയതാട്ടോ സംഭവം. ഈ വലയൊക്കെ ഇങ്ങനെ ഇട്ട് പോയതാണ്. പക്ഷെ എന്താ വെച്ചാൽ കൊതുകിനെ കാട്ടി ഒരു കഷ്ണം എടുത്തുങ്ങാണ്ട് ഇങ്ങനെ ആട്ടി വീശി കൊടുത്തുങ്ങാണ്ട് സിബൊക്കെ ഇട്ട് പോയതാട്ടോ. എന്നിട്ട് ഞാൻ തുറന്ന് നോക്കുമ്പോ ഉണ്ട് അതിൻ്റെ ഉള്ളിലൊരു കൊതുക്. കൊതുക് വരാക്കാനാണ് ഇങ്ങനെയൊക്കെ കാട്ടിപ്പോയത്. പക്ഷെ എന്നാലും കൊതുക് അതിൻ്റെ ഉള്ളിൽ കയറി പറ്റിയിരിക്കണം. ഏതായാലും തൊപ്പിയൊക്കെ ഇട്ട് കൊടുത്തോണ്ട് മുഖത്തും കയ്യിനെ കുത്താൻ ചാൻസേ ഉള്ളൂ. രാത്രി തന്നെ പണി. എങ്ങനെ കൊതുകിനെ കളഞ്ഞാലും കൊതുക് പോകൂല. കൊതുക് ഓൻ്റെ ഒപ്പം ഇതിൻ്റെ ഉള്ളിൽ കയറി പറ്റും. എന്താണാവോ അത് എല്ലാവർക്കും അങ്ങനെ പറ്റണൊരു ഇതേക്കാരം. എത്ര അങ്ങോട്ട് നമ്മള് ശരിക്കും നോക്കിയാലും ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാലും മൂപ്പര് കയറി കൂടും. ശുഞ്ഞാനിനെ കൊതുക് കുത്തിയാ? കൊക്ക് കുത്തിയാ? എവിടെ കൊക്ക് കുത്തിയത്? മൂക്കടപ്പും ഇതും ശരിയായിട്ടില്ലാത്ത മിറ്റടി ഇന്ന് കജ്ജുവാ വർത്താനം നടക്കും. കൊറച്ച് ചമ്മലുള്ളൂല്ലേ മാ? മാ കൊറച്ചുള്ളൂല്ലേ? ഏ ഗ്യാസും കുറ്റി വരുന്നുണ്ട് മാടെ ഗ്യാസും കുറ്റി ഇപ്പൊ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ചായ കഴിഞ്ഞ ഇവിടെ ഒന്നെങ്കിൽ വാർത്ത അല്ലെങ്കിൽ TV-യോ കണ്ടോ കുത്തിരിക്കും. അല്ലാതെ വേറെ പണിയൊന്നും ഇല്ലല്ലോ. നിസ്കരിച്ചണ നേരത്തായ ടൈമായപ്പോ പിന്നെ സ്റ്റൂളും വരുന്ന നിസ്കാരം കാര്യമൊക്കെ ആയി അങ്ങനെ ആവൂട്ടോ. പുറത്തൊക്കെ കാര്യമൊന്നും ഇറങ്ങാനും ഒന്നും പറ്റൂല. അപ്പൊ ഈ ഒരു അവസ്ഥയാണ് ഉപ്പാന്റെ അവസ്ഥ. പെരിയിൽ എന്നാലും അൽഹംദുലില്ലാ കൊറേ ശരിയായി. എന്താ ഇവിടെ പരിപാടി?
റീലെടുക്കാൻ വന്നപ്പോ ആ കുട്ടിയൊക്കെ കടക്കണ കടക്കുന്ന നോക്കാ.
ഡയറി മിൽക്ക് കിട്ടിയില്ല.
ഇല്ല. ആ ഇജ് തന്നപ്പോഴാണ് ഞാൻ അന്ന് മിന്നിയത്. ഞാൻ മറന്നിക്കണ്.
തൈറോയ്ഡ് രോഗി ഏതാണ്ട് മറവിണ്ടാണ്, കുഴപ്പമില്ല. അയ്യോ, ആരത് ഷാറുഖാൻ ബഡ്ജറ്റ് തന്നതോ?
Hello guys.
ഓ.
ചെക്ക ചുള്ളനെ എവിടെ സ്ഥലം?
കുറച്ച് ചൊറുക്ക് കൂടിയോ?
കണ്ണോട്ടന്മാര് വരുന്നു.
വാടക വാടക ഒക്കെ വാടക കേട്ടോ.
വോയിസ് കിട്ടണ നോക്കിയാ, ടെസ്റ്റ് കിട്ടണ. Hello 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 hello. Okay okay.
ഇനി ഫ്രെയിമിലേക്ക് കടക്കുകയാണ്.
ഒരു ചെറിയ വീഡിയോ എടുക്കാണ് കേട്ടോ. അതിന്റെ ഒരു സംഭവമാണ് അവിടെ കാണുന്നത്.
നീണ്ട കഷ്ടപ്പാടാണ്.
എടുത്തോ?
5X.
അല്ലെങ്കിൽ ഞാനൊരു സിനിമാ നടന്റെ ലുക്കാണ്.
ആ, 5X ആയിക്കോട്ടെ.
കണ്ടോ?
ആയിട്ടില്ലേ?
ആയോ? ഈ കള്ള പന്നിന്നാക്കണോ?
അന്നെന്തൊക്കെ പറ.
എന്തുവാ എന്തുവാ?
ആ, രണ്ടെണ്ണം വേറെ
സമനനെ പന്നീന്ന്. ഇമ്മേ ഇമ്മേ, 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 പിടിച്ചോ.
പോയേനെ.
നമ്മുടേതല്ല.
ഞമ്മളെ വണ്ടിയല്ല.
പാടും അമരൊന്നും.
ആ ഓക്കെ, എടുത്തോ.
കൊതുകൊക്കെ പാറുണ്ട് കേട്ടോ. അതിന് ശരിക്കും കാണും.
എന്നാ എടുത്തോട്ടോ.
ഇതിന്റെ
ആ ആയോ? കള്ളപ്പന്നി.
സാറായില്ലേ? ആ ഫോണ് പഴയ ഫോണാട്ടോ.
പഴയ ഫോണുണ്ടോ? ഒന്നുമില്ല.
അയ്യോ, ഒന്നുമില്ല.
എന്റെ ഏതാ ഹോർണറോ?
ഓന് വേഗം വാങ്ങി കാട്ടി തരികയാണ്.
ആ, ഇനി അത് പറഞ്ഞു പറയാന്.
എവിടെ?
ഇത് അളയാക്കനക്കുന്ന പോണല്ലോ.
പഴയ ഫോണാ. ആ, അതല്ല.
അതിലും പയ്യതാ.
അതൊക്കെ കഴിഞ്ഞിട്ടില്ലേ?
ഇതിപ്പോ ഗൾഫിലുള്ള ടൈമിലേ അവിടുത്തെ പഴയതാളൊക്കെ വാരിയായിട്ട് വരും.
ഉം.
കുഴപ്പമില്ലടാ.
കള്ളപ്പന്നി.
മറ്റേ ആ ഞാൻ പോയിട്ട് എഡിറ്റ് ചെയ്തോളാം.
വെച്ചോക്ക്.
ഇതെങ്ങനെയാ സംനാജ് കൊടുന്നത് ഈ വണ്ടിമേ?
അത് കെട്ടട്ടെ, ഇഞ്ഞത് മനുഷ്യന്മാര് കാണൂലേ?
മനുഷ്യന്മാര് കാണാതെ ആരും കണ്ടാണൂല ഇനി.
പാവക്കുട്ടിന്ന് പറഞ്ഞിട്ടില്ല. എന്റെ അത്ര വലിപ്പുണ്ട് ഉണ്ടോ?
ഉം. ഓൺലൈനായിട്ട് വരുത്തിയതാല്ലേ?
ചെറിയാപ്പൂന്റെ സർപ്രൈസ് ഗിഫ്റ്റാണ് ഇതൊക്കെ. കണ്ടിട്ട് പുറത്ത് ഉമ്മ എനിക്ക് പിരാന്താണ്. പക്ഷെ അതുകൊണ്ടൊന്നും ഞാൻ തളരൂല. പാവ കുട്ടികളൊക്കെ മാറി. നമ്മക്കൊരു കുട്ടി ഉണ്ടായത് നമ്മളുറ്റ ഒരിക്കലും അല്ല.
എന്നിട്ട് എന്താ ചെയ്? അൽമാരി പൊട്ടി പൊട്ടി പാത്തക്കല്ലേ?
എവിടെ അല്ലട്ടോ. ഇനി ഇതിന്റെ കജ്ജും കാലും കെട്ട്. എന്നിട്ടങ്ങ് ഡിക്കിയിൽ കൊണ്ടില്ലേ?
ഡിക്കിയില് കൊള്ളുന്നത്.
അല്ല, കവറില് കൊണ്ടോ? ഈ കുഞ്ഞു കവറില്.
ആ, അതില് കൊള്ളിച്ച് തന്നെ വർക്കത്തും കവറാണ്. മാസാ മാസം നമ്മൾ ഇങ്ങോട്ടെത്താ.
ശരിയാ.
കണ്ടോ? അപ്പൊ
നല്ലോണം കെട്ടിപ്പൂട്ടി പരിചയമുണ്ടല്ലോ. ഇജ്ജ് മറ്റേ കാവാലയത്തെ അല്ല, കാവാലയത്തെ മാതിരി പല പണിയുണ്ട് എനിക്ക്.
ഇതേ മറ്റേ കൊല്ലുന്ന പടം കണ്ട് കണ്ട് കണ്ടേ അങ്ങനെ ആയതാണ്. സൈക്കോ പടല്ലേ?
അത് മറ്റന്മാര് ബാക്കിൽ കിടന്ന ആർക്കാണല്ലോ.
ആര്?
നല്ലോ കേക്കുണ്ടോ?
ഇതൊക്കെ
നോയ്സ് ഓവർ വരുമോ?
Happy rose day baby.
Thank you. ആ, ഒന്നും കുഴപ്പമില്ല. അപ്പൊ ഒരു മ്യൂസിക് ഇടാം. അല്ലാന്ന് കിട്ടലുണ്ടാവൂല. അപ്പൊ കാക്ക കാക്ക വന്നിട്ട്
ഞങ്ങക്ക് നിങ്ങളെ മതി, പക്കാ അതൊന്നുമില്ല. ഞങ്ങള് തട്ടിക്കൂട്ട് വീഡിയോ എടുക്കും. നമ്മക്കാക്ക മതി.
വന്നപ്പോ കരണ്ട് ഇത്ര വലിപ്പല്ലേ? ഇനി പോവാൻ നേരത്ത് വലിപ്പം വെച്ചപ്പോ
എന്താ തിന്നാൻ കൊടുത്ത്?
ഉച്ചക്ക് ചോറുന്നാ. ചോനെ സോറി കാറ്റ്.
വരുന്ന ബേജാറിലേ അവ ആക്കിയത് അറിഞ്ഞാണൂല.
അതിന് വേദന അതിന് ഇറങ്ങാറുണ്ടോ?
ആർക്ക്? കരടിക്ക് കരടിക്ക് പേരിട്ടിക്കണോ?
ഇതാണ് അവസ്ഥ.
സോറി. പക്ഷെ ശ്വാസം കിട്ടുന്ന
ഈ അനു ഹൃതിക് റോഷന്റെ ചെറിയൊരു കട്ടില്ലേ, ഇച്ച് പണ്ടൊക്കെ തോന്നീനി.
പിന്നെ വലുതായത് കൊണ്ട് തെറ്റ്.
ഇപ്പല്ലല്ലോ,
അന്ന് കണ്ടല്ലേ, പിന്നെ ഓള് അന്തം വെച്ച പോളെന്നെ തെറ്റിയെത്തി
തളർത്തി ഗൈസ്.
പണ്ടൊക്കെ ഉണ്ടേ. ഞാനെ കാണാൻ ചൊറുക്കല്ലേ?
ലുക്കല്ലേ. ഇത് നമ്മള് മറ്റേ പ്രപ്പോസിന്റെ ഒരു ഇതുണ്ടായിനി. അപ്പൊ ഷെഫീഖ് ഓന്റെ കൂട്ടാന്റെ കല്യാണത്തിന് കൊണ്ടുവന്നാണ്.
അവിടുന്ന് കട്ടെടുത്ത് കൊടുന്നാണ്.
ഇത് ഉരുകിക്കാണേ, ഉരുകിക്കുക.
ആണ് സാധാ റോസാപ്പൂവിന്റെ അതിലില്ലേ.
വെച്ചെന്ന ഉരുകുണ്ട് കേട്ടോ. ചൂടോണ്ടാണ് അവന്.
എന്താ?
അന്ന് അതേമാതിരി ഞാനും ഇത് തുറന്ന ചാട്ടം ചാടിയില്ലേ? ആ കണ്ടാനു ഞാൻ നിങ്ങള് പ്രയത്നം കണ്ട് വായനത് കണ്ടിട്ടില്ലല്ലോ, കാണൂല. എന്നിട്ട് ആ ചാട്ടം ചാടിയിട്ട് കൊറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഷംന എങ്ങനെ ഉണ്ടായിന്, എവിടെ അവസാനിച്ചത്, ചതവുണ്ടോ?
ആ കാലിന് എങ്ങനെയുണ്ട്? വീണിട്ട് എന്തേലും പറ്റിയോ?
ഇത് അവിടെ തന്നെ ഉണ്ടായിന്. ഞാൻ നിന്നത് ഇവിടെ വന്നിട്ട് ഞാൻ നിന്നത്. കാരണം അക്കന്മാതി ചാട്ടന് മതിലൊക്കെ ഒന്നൊന്നര ചാട്ടം ചാടിക്കണം. പിന്നെ മൂന്നാമത്തെ റിഹേഴ്സലിലാണ് ആ ചാട്ടം റെഡി ആയത്. കല്ല് ഈ മെറ്റലും കല്ലായതുകൊണ്ടേ എങ്ങോട്ടാ ചാടുന്ന് കറക്റ്റ് അറിയില്ല. ആ കല്ലൊക്കെ നേരെ വന്ന് അത്രയും ഹൈറ്റിലാണ് കുത്താണ്.
കല്ലൊക്കെ കുത്തി
അങ്ങനെ കാലിന്റെ അടിയൊക്കെ എന്തൊക്കെ സഹിച്ചണം എന്നറിയോ.
എന്തെല്ലാം ത്യാഗം സഹിക്കണല്ലേ.
അവിടെ എഡിറ്റ് ചെയ്ത് തരികയാണ്.
അനുവിനൊന്നും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല ഒന്ന്.
കൊടുത്തിട്ട്
പിന്നെന്തൊക്കെ സന്ന എന്തേലും പറയേ.
ഓള് ഡയറി മിൽക്ക് എന്നാണ് വേണ്ടടി.
വേണ്ട, തരൂല.
40 റുപ്യക്ക് റീലിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ വാങ്ങി. 20 റുപ്യേന്റെ വലിപ്പല്ല 20 റുപ്യേന്റെ വലിപ്പല്ല ഞാൻ 40-ന്ന് വാങ്ങിയത്.
ആ വീഡിയോ Guys, full support.
ആര്?
ഞാൻ എഡിറ്റ് ചെയ്ത് തരുന്നുണ്ട്.
അമ്മായി അമ്മായി ഒക്കെ പാളിയൊക്കെ കുത്തിരിക്കുന്നു.
നോക്ക്, ആ ദിലീപും പട്ടിയും പാളി വെക്കൂല. എന്നാ പാളി വെക്കണ ശരി മസീത്തെ.
സിയടി മൂസ. ദിലീപും പറ്റിയല്ല സിയടി മൂസ.
അതിനോല രണ്ടാളല്ലേ പാളി വെക്കണ.
ഡൗൺലോഡ് ചെയ്തില്ലേ ജി?
ഇല്ല. ആ അവിടെ നമ്മളോടെ എല്ലൂർന്ന് ഒരു കാക്കക്കുട്ടീനെ ഇവിടുത്തെ ദിയാന്, ആ ദിയാനും എല്ലാരും പാടെ കൂട്ടി ആട്ടിക്കണ് കേട്ടോ.
ഇജ്ജ് പോണില്ലേ?
കാക്കത്തള്ളു താക്കണിപ്പോ ഞങ്ങളെ മേലെ.
നമ്മളെ കൊത്തുവാവോ?
കാക്കക്ക് ആട്ടിയോലെ തിരിച്ചറിയില്ലേ? ഞങ്ങളല്ല അവിടെ.
ആടെ
അന്റെ കുട്ടികളെ കൊണ്ടുപോയത് ഓലാണ്. അവിടെ ഗ്രൗണ്ടിലുണ്ട്, അവിടെ ഉണ്ട് കളിച്ചണ്.
അവിടെ ഉണ്ടായിരുന്നില്ലേ? അല്ല, കാക്കക്കുട്ടി അവിടെ.
കാക്കക്കുട്ടീനെ അതിലോ കൊണ്ടേക്കണോന്ന്.
ഞാൻ കുട്ടിയായിട്ടാണ് ഞാൻ വിചാരിച്ചു വരികയാണോ.
ആ ഇജ്ജാണ് കറുത്ത കുട്ടി വിചാരിച്ചിട്ട് എന്നെ തന്നെ വരികക്കാര.
ആ, ഇത് കുട്ടിയല്ല, തള്ള.
ഇജ്ജു അനു നിങ്ങൾ രണ്ടാളും.
കാക്കന്റെ സേവ് the date ആണ്.
വെച്ചോക്കട്ടെ, എന്താ അവസ്ഥ ഇവിടെ.
അതിനിതിലെന്താ വെക്കല്ലേ?
ആ ലാസ്റ്റത്തെ അത്.
അങ്ങനെ എന്താ ചായ കുടിച്ചോ? ഓള് ചോളാന്റെ ഒക്കെ വിരകി വെച്ചതാ, തിന്നില്ലല്ലോ. മതി സിഫ്ന കാറിയത്. പൈസ ഇട്ടോണ്ടിട്ടോ ഗ്രൂപ്പൊക്കെ 40 ഉറുപ്പ്യാകുമ്പോ ഇജ്ജ് 10, ഷഫീഖ് 10, ചെറിയാപ്പ് 10, ഞാൻ 10.
കവറിൽ ഇനിയുണ്ട്, കവറില്.
കറക്റ്റാ ഉഡാണ് നാപ്പീന്റെ.
ഞാൻ 10 മതിയോ? അനക്ക് 40 ചില്ലാനോ തരാണ്ട് എന്നും കാണും.
എന്താ എന്നോട് പറ, രാവിലെ ഞാൻ ഉറക്കത്ത് നീച്ച തരട്ടോ, 40 ജില്ലാതെ തരട്ടോ. അപ്പൊ ഞാൻ ആയിക്കോട്ടെ. ചോറുന്നാലും സമനെ ഞാൻ മറന്നിട്ടില്ല തന്നെ 40 ജില്ലാതെ ആയിക്കോട്ടെ സിഫ്ന.
പിറ്റേന്ന് അവിടെ എത്തണില്ലല്ലേ?
ഇനി ഞാൻ വരാൻ നേരത്തെ സഞ്ചി എടുത്തപ്പോ സമന ഞാൻ മറന്നിട്ടില്ല കേട്ടോ, 45 ആയിക്കോട്ടെ. അല്ല എന്താ പറയണ, തരാൻ വിചാരിച്ചോലാണെങ്കിൽ പാട്ടാടോ തരണ്ടേ? നായ്ക്ക് നാപ്പട്ടം പറയും ചേച്ചും തരൂലേ. ഇപ്പോഴൊക്കെ നഷ്ടാ നോക്കാ. ഓളാ പേപ്പ
അപ്പൊ 58 ഉറുപ്യ തരാം.
48 58 അങ്ങനെ വെച്ചോ. അഥവാ കൂടി കൂടി വന്നാലോ.
ആ
ഇതിനെ വിളിച്ച് ധൈര്യം വന്നില്ല,
അങ്ങോട്ട് പോയതല്ലേ, പോയാ പിന്നെ ഈ വൈക്കുണ്ടാവൂല.
തരൂല.
അതിന് പനിയാണ്. എങ്ങണ്ട്?
Happy rose day baby, happy chocolate day baby, happy teddy day baby.
Thank you, thank you, thank you. Set അമ്പാടോ
കള്ളപ്പന്നി. ഇതിന് ശരിക്കും ഈ സൗണ്ട് അല്ല, ദൂസരെ കോൾ ആ ഒരു സാധനമാണല്ലേ. ഞാന് അത് കണ്ടീനെ, പക്ഷെ അത് ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ വാച്ച് ഹിസ്റ്ററിന്റെ ഓപ്ഷനും ഇല്ല.
ഇല്ലേ? ഇന്ത്യയിലുണ്ടോ?
ഇന്ത്യയിലുണ്ടായിട്ട് എന്താ ഇന്ത്യയിലുണ്ടാ യൂട്യൂബിനോടോ?
അത് യൂട്യൂബിനോട് ചോദിച്ചു നോക്ക്.
അത് ഇന്ത്യയിലെ അപ്ഡേഷൻ ഇതായിട്ടില്ല.
അല്ല, ഇത് ഇന്ത്യ തമിഴ്
അത് ഞാൻ കണ്ടില്ല. എന്തറിയോ, ദൂസരെ കോൾ അതാണ് അറിയുന്നത്, അതായത് മറ്റൊരു കോളിലാണ്. ഇത് സ്വിച്ച് ഓഫ് അല്ലേ?
അങ്ങനെ അതിന്റെ തമിഴ് പറഞ്ഞ ഞാൻ ചോദിച്ചു നോക്കട്ടെ. നമുക്ക് മലയാളം കൊടുത്താ പോരെ? താങ്കൾ വിളിക്കുന്ന നമ്പർ
അങ്ങനെ മതി. മറ്റൊരു കോളിനാണ്, ദയവായി കാത്തിരിക്കുക. ആ മറ്റേത് റെക്കോർഡ് ചെയ്താലും മതി,
വിളിക്കുന്ന ആ ഞമ്മള് റിംഗ് ട്യൂൺ ചെയ്യണത്.
റെക്കോർഡ് ചെയ്താലും മതി.
സ്വിച്ച് ഓഫ് അല്ലേ വേണ്ടിയത്? മറ്റേ കൊള്ളാണെങ്കിൽ പിന്നെ അടിച്ചാലും കിട്ടൂലേ?
ഏതാ വരുന്ന നോക്കട്ടെ. അപ്പൊ അനുവിനെ ഫസൽ ഫാമിലിത്തെ അനുവിനെ വിളിച്ചാണ്, ഒരു ആവശ്യത്തിന് വിളിച്ചാണ്.
ആയിട്ടില്ല. അതെ,
അപ്പൊ ഓലെ പ്രതികരണം എന്താവും അറിയോ? ഓ എടുക്കാക്കണം കേട്ടോ, സൈഡാക്കിക്കോ, ഓന് എടുക്കാക്കണം.
ഇപ്പൊ ബെല്ലായി.
അപ്പൊ നിക്ക്
മെല്ലെ കഴിയണം.
ജാക്കി വെച്ചാ
വോയിസ് മെയിൽ ആക്കിയേക്കണ അതല്ല, വേറെ എന്തെങ്കിലും കാണാണെങ്കിൽ രസാണ്.
അല്ല.
കുളിച്ചോണ്ടൊക്കെയാണ് ഓന്. കുളിച്ചതിന് ശേഷം വീണ്ടും വിളിക്കും, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റിന് ശേഷം വിളിച്ച. അപ്പൊ അതിന് ഓരോ കൺമശിയൊക്കെ ഇട്ട് ഇവിടെ കുത്തിരിക്കുന്നു. മോണ്ടോ. ഹലോ, ഞാൻ പീപ്പിൾസില്.
ഇജ്ജെവിടെ?
വായ്.
വീടെടുക്കാ?
ആ
എന്ത്?
വെറുതെ റീലെടുത്ത എന്തേടാ പോന്നൂടെ ഇനിയടെ ഏതെങ്കിലുമൊക്കെ സിഫിനെയൊക്കെ തിന്ന്.
ഞാൻ പറ്റോളി.
എവിടുന്നാവോ
ചെറിയ വിളിച്ചിട്ടുണ്ടല്ലോ.
ഇന്നെന്താ പരിപാടി?
എന്തിനടി ഞാൻ പറഞ്ഞു പോന്നിക്കാം.
എന്താ വരിക? കൊണ്ടുവരും അല്ല വരും, കൊണ്ടുവരുമ്പോ എന്താ വരിക?
ടൂർ മോണ്ട ടൂർ പോകുക.
എന്തുകൊണ്ട്?
പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും?
ആ തേങ്ങയാണ്.
തേങ്ങ.
ഞാൻ ഇപ്പൊ റീൽ അയച്ചിക്കണ, അത് വേണേ എടുത്തോ.
ആ ആ.
എന്താണ്
ആ സെറ്റാണ്.
വേഗം അജ്ജോ?
കഴിയാ പെട്ടെന്ന് കഴിയും.
ഓൻ പെരിയിലെത്തിയോ?
നോക്കട്ടെ എന്നാ. ഓൻ പെരിയിലെത്തിയില്ലേ?
ഉം.
നോക്കേ. ആ ഓന് വെക്കാൻ നേരത്തെ ഒരു മുക്കലും ഉണ്ടാവും, അതാണ് മോണ്ട. എത്ര പറഞ്ഞ ആ മോണ്ട.
ഉം.
നേരത്തെ തുരാപ്പൻ. ഹലോ, എന്താണ്?
ആ എന്താ എടുക്കാത്തെ?
ഞങ്ങള് റീല് ഞങ്ങൾ അഭിനയിച്ചല്ലേ ചെറിയ, അപ്പൊ നിങ്ങളെ മാതിരി.
ആക്ടേഴ്സായി ചെറിയപ്പോ, ആക്ടേഴ്സായി.
ഫോൺ വിളിച്ചു.
അത് മോണ്ട വിളിച്ചാണ്, മോണ്ട മുട്ട വിളിച്ചിട്ട് പറഞ്ഞു ഒരു റീല് ഇട്ടിക്കണ അവന്മാടെ ചെയ്തു പറഞ്ഞ്. ഒപ്പം
നിങ്ങളിപ്പോ മില്യന്റെ ആൾക്കാരല്ലേ ചെറിയപ്പോ?
ആ
വലിയ വലിയ
നിങ്ങള് ഫുള്ള് മില്യന്റെ ആൾക്കാരല്ലേ ഇപ്പൊ?
ഇപ്പഴാ മനസ്സിലായത് അങ്ങനത്തെ
നയിച്ചണ്ടല്ലോന്ന്.
അതെ,
അതാകുമ്പോ എല്ലാരെയും കിട്ടില്ലോ, ഇന്റർനാഷണൽ ആയി പോകണം, മറ്റേ കേരളം മാത്രം.
അതിനെ മൊത്തം കിട്ടേ, ഇന്റർനാഷണൽ കിട്ടും.
ഖത്തറുടെ അറബിയൊക്കെ കമന്റ് ചെയ്തിക്കണ് പറഞ്ഞു.
ആ, എന്താപ്പ അതിന്റെ പേര്?
ആ കൊറേ ആൾക്കാരുണ്ട്, വേറെ ആൾക്കാര് സ്റ്റോറി ഉണ്ട്.
അതൊക്കെ
ഇബ്രാഹിം.
ബ്രസീലത്തെ ആൾക്കാരൊക്കെ സ്റ്റോറി ഉണ്ട്.
ആ ഞാൻ വിളിച്ചു ഫ്രീ ആയിട്ട് ഒന്ന് തിരിച്ചു വിളിച്ചിട്ടോ.
ആ ആരാ, ഞാനോ?
ആ ഞാൻ വിളിച്ചേനെ രാവിലെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. രാവിലെ വിളിച്ചേ?
രാവിലെ ഉച്ചക്കൊക്കെ എപ്പോഴും വിളിച്ചേ ഞാൻ.
വൈകുന്നേരം എപ്പോഴും വിളിച്ചേനി. ഷംന വിളിച്ചതിന്റെ ബാക്കിൽ വിളിച്ചേനെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഷംന വിളിച്ചപ്പോ അതിന്റെ ബാക്കിൽ വിളിച്ചേ കേട്ടോ.
ആ
മുപ്പീന് ഷംനയും വിളിച്ചു, 33-ന് ചെറിയപ്പം വിളിച്ചു. അപ്പൊ ഞാൻ നേരെ ഷംനൊക്കെ വിളിച്ചേ, വീഡിയോ എടുക്കാൻ വരാൻ വേണ്ടിനോട്.
ഓനെ പറഞ്ഞിട്ട് കാര്യല്ലേ.
അതാ വിചാരിച്ചു ഞാന്.
എന്നാ കഴിഞ്ഞിട്ട് വിളി.
എന്നാ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ അതും കഴിഞ്ഞു കേട്ടോ.
ആ മറ്റേ അത് ഇതാക്കിയാ മതി. വേറെ കോളില് അത് റെക്കോർഡ് ചെയ്താൽ മതി. മലയാളത്തിൽ റെക്കോർഡ് ചെയ്താ. ഹിന്ദി.
ആ പാട് ചെയ്തോ, പിന്നെ ഞാൻ കട്ടാക്കിട്ട് റിമൂവ് ചെയ്തോളാ.
ആയിക്കോട്ടെ.
അതിനെങ്ങനെ ഉണ്ടടി പനിയല്ലോന്?
ഓന് കുറവുണ്ട് ഞാൻ വിചാരിച്ചു.
പനിയാ
പനിയാണേ.
പനിയാണ്, ഞങ്ങളതൊക്കെ പകർന്നു.
ആ ഡയലോഗ് കളിയല്ലേ?
എല്ലാവർക്കും, അടക്കി പനിയാണ്. ഡയലോഗ് ഇവിടെ ഇത് ഇതിലുണ്ട്.
ഇജാണോ പനി തന്നു പോയതെന്ന് ഡൗട്ട്.
ഞാനോ? എനിക്ക്
ആ നിനക്ക് തൊണ്ടവേദന എടുത്തില്ല മുടി അണിയിച്ചെന്നെ നിങ്ങള് പാവല്ലേ ചേച്ചി, ഞാനെ ചായ എന്ന് എന്നിട്ട് പിറ്റേന്ന് ഈച്ച പിച്ച് വെച്ചാ.
ആ അത് ശരി.
അത് കഴിഞ്ഞിട്ട് ഉമ്മാക്ക കഴിഞ്ഞിട്ട് ഇച്ച് എന്നിട്ട് കുട്ടിക്ക് റിതുവിന്
ആകെ പകർത്തി കൊടുത്തിക്കണ് കേസ്. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റണൊക്കെ ഞാൻ ചെയ്തു തന്നു.
അന്റെ മോനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതോ ചെയ്തത്.
അത്രക്ക് വേണ്ടിന്നില്ല.
ആഴ്ചക്ക് കയറിയോ?
അന്ന് മൂക്കൊലി ഇറങ്ങിയിട്ട് വല്ലാത്ത മൂക്കൊലിയാണ് ഇന്നേരം നിന്ന്.
എടി കൊരണം മാറണില്ലേ, പിന്നെ അവിടെ തണുപ്പല്ലേ.
Thank you thank you.
ആ ഗതി കേട്ടൂലേ ഇജ്ജ്? മേലും കൈ വേദന അല്ലേ ഇനിയോ?
വേണമില്ല എനിക്ക് കൊര.
സെറ്റ് അത് മതി.
അത് ഞാൻ മറ്റേ ഇതും കൂടി കിട്ടുനോക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് വെച്ചാ മതി.
ആ ആ നാളെയൊക്കെ ആയിട്ട് ഇടുള്ളൂ, ഇന്ന് ഇടലർക്കൂല.
ആ മറ്റേ ഞാൻ കൈ ടെക്സ്റ്റ് ചെയ്തൊന്നും വേണ്ടേ.
കേറുണ്ടോ? ചായ ആണോ? ആ
പോയോക്കട്ടെ. ഞാൻ അടുത്ത യൂട്യൂബിന്റെ വ്ളോഗ് എടുക്കട്ടെ ഗൈസ്.
ചായ
ഞാൻ അവിടെ പോയിട്ട് വ്ളോഗ് എടുക്കാൻ നോക്കട്ടെ. അപ്പൊ ഇൻഷാല്ല ഞങ്ങളവിടെ പൂക്കളൊക്കെ കൊടുത്തേനെ.
ഇജ്ജ് കൊണ്ടോയിക്കോ.
എനിക്ക് ഞാൻ ആർക്ക് കൊടുക്കാനാ?
ആർക്കേലും കൊടുത്തോ, റോഡ് കാണാൻ ആർക്കേലും.
എനിക്ക് കൊടുക്കാൻ അവിടെ ആളില്ല ഗൈസ്. ഇന്റെ പഠിക്കാണ്.
അല്ല, ആ കുട്ടി ഇപ്പൊ എവിടെ കണ്ണട കൊടുക്കാൻ അതിന്റെ ഉമ്മി വാപ്പിപ്പ
ആ കണ്ണട കൊടുന്നോ?
ഞാൻ കൊടുക്കണോ?
അവിടെ ഉണ്ട്.
അവിടെ ഇല്ലാന്ന് തോന്നുന്നു.
അവിടെ ഉണ്ടാവും കളിച്ചണ ഗ്രൗണ്ടില്. എന്നാ പോയിക്കോട്ടെ, ചായ വേണ്ടടാ.
പോയോക്കട്ടെ ഗൈസ്. ഫുൾ ടൂൾസ് ആയിട്ട് ഇറങ്ങിക്കണേ, ടീഷർട്ടൊക്കെ കൊണ്ടിറങ്ങിക്കണേ. കോസ്റ്റ്യൂം ഒക്കെ മാറ്റണേ നമ്മള് ഓരോ ഷൂട്ട് ചെയ്യുമ്പോഴും.
ഇത് വീഡിയോ എടുക്കാൻ വരുമ്പോ കുട്ടിയില്ലേലും കുഴപ്പമില്ല. ഓക്കെ, സ്റ്റാൻഡ് കൊടുക്കണം, അല്ല മൈക്ക് കൊടുക്കണം എന്ന് പറഞ്ഞില്ലേ? അന്റെ അടുത്ത മൈക്ക് ഉമ്മാ
എന്റെ അടുത്ത്
ഇജ്ജും പോക.
നേരായി ആ കൊടുക്കാനായി.
എന്നാ പോയിക്കോ.
അമ്മായിയേ
മാ പോയി പോട്ടെ, നാളെ വരാം.
ആർക്കും കേറാൻ നേരല്ല, എല്ലാരും പോക.
പോട്ടെ പോട്ടെ,
എന്നാ പോയിക്കോ,
ദാരിദ്ര്യാണ്, കഷ്ടപ്പാടാണ്.
എല്ലാം
പോയിക്കോ പോയിക്കോ.
അമ്മായിയെ പോയി.
ഉമ്മ അവിടെ വന്നപ്പോത്തിന് ഓല് പോയി. ആ ആയിക്കോട്ടെ.
ഓളെ പാവക്കുട്ടിയോ?
പാവക്കുട്ടിനെയൊക്കെ ചുരുട്ടിങ്ങാണ്ടേ കവർക്കിട്ടിക്കണ്.